Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് നാളത്തെ പ്രൊമോ എത്തിയിട്ടുണ്ട്. പ്രൊമോയിൽ കാണുന്നത് കുറച്ച് കട്ടകൾ അവിടെ ഇട്ടിരിക്കുന്നു. അത് ശേഖരിച്ചിട്ട് അപ്പുറത്ത് മാറ്റി എന്തോ ഒരു സംഭവം ഉണ്ടാക്കുകയോ എന്തോ അങ്ങനെ എന്തോ ആണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ഗെയിമാണെന്ന് തോന്നുന്നു. നാളെ വഴക്കൊക്കെ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ കഴിഞ്ഞ അലക്ക് ടാസ്കിലൊക്കെ നടന്നതുപോലുള്ള വഴക്കുകൾക്കൊക്കെ സാധ്യതയുണ്ട്. നമുക്കറിയാം ഇനിയും കുറച്ച് ദിവസങ്ങളേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആരൊക്കെ ഇതിൽ പിടിച്ച് നിൽക്കും, ആരൊക്കെ പുറത്തേക്ക് പോകുമെന്നൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലുള്ള മാരകമായ ടാസ്കുകളൊക്കെ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും സിജോയും അപ്പുറത്ത് അപ്സരയും ഇവരൊക്കെ നിന്ന് വഴക്കുണ്ടാക്കുന്ന രംഗങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം ഇപ്പോൾ 70 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അതിൽ ഭാഗ്യം കൊണ്ട് പിടിച്ച് നിന്നവരുണ്ട്, നല്ല രീതിയിൽ ഗെയിം കളിച്ച് വന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലും 70 ദിവസമെന്ന് പറയുന്ന ഒരു നിസ്സാര സംഗതിയല്ല. അപ്പം ഇനിയുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞാൽ വളരെ നിർണായകം തന്നെയാണ്. കാരണം ഇനിയും ഓരോ മത്സരാർത്ഥിയുടെയും മനസ്സിൽ ടോപ്പ് 5-ൽ എത്തിച്ചേരുക എന്നുള്ളത് മാത്രമായിരിക്കും. ടോപ്പ് 5-ലെത്തുക, അതിനുശേഷം കപ്പടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോരുത്തരും ഇപ്പോൾ മുന്നേറുന്നത്. അതിന് ഏതൊക്കെ മാർഗങ്ങൾ വേണമെങ്കിലും സ്വീകരിക്കാമെന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.